ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഇരുപത്തി ആറിന് നടത്തും.
കാർമൽ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ പരിസമാപ്തി ഡിസംബർ, ജനുവരി മാസങ്ങളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയാറിന് രണ്ട് മണിക്ക് കാർമലിൽ നടക്കുന്ന മെഗാ അലുമിനി മീറ്റിൽ അൻപത് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. R B I regional director Thomas Mathew പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എസ് പി ശ്വേത കെ സുഗതൻ എന്നിവർ പങ്കെടുക്കും. കാർമലിൽ നിന്ന് വിരമിച്ച അധ്യാപകർക്ക് ഗുരുവന്ദനം നൽകി ആദരിക്കുന്നു. ആഘോഷ പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ മെഗാ അലുമിനി മീറ്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾക്ക് W W dot Carmel Chalakudy dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ principal father Jose Thanikkal, Aneesh George Painadath, advocate P P Peter, advocate P I Mathew, Sajin P Antony, Aju Pullan എന്നിവർ സംസാരിച്ചു.
നാൽപ്പത്തിയേഴ് വർഷങ്ങളോളം, രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സ്കൂൾ ആരംഭിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് ബാച്ച് ഇതുവരെ പഠനം പൂർത്തിയായി കടന്നുപോയിട്ടുണ്ട്. ഈ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് മുതൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ വരെയുള്ള പഠിച്ചു പോയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും ഒരു അപൂർവ സംഗമമാണ് നടക്കാൻ പോകുന്നത്. വളരെ സന്തോഷമുണ്ട് അതിനെക്കുറിച്ച് പറയുവാനായിട്ട്. ഏകദേശം ഒരു അയ്യായിരത്തിലധികം കുട്ടികൾ എസ് എൽ സി പരീക്ഷ എഴുതി പൂർത്തിയാക്കി, സ്കൂൾ പഠനം പൂർത്തിയാക്കി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തോളം കുട്ടികൾ പ്ലസ് ടു പഠനവും പൂർത്തിയാക്കി പോയിട്ടുണ്ട്. ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ് ഏഹ്, ഡിസംബർ ഇരുപത്തി ആറാം തീയതി, ഏഹ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഉച്ച കഴിഞ്ഞ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതേ ദിവസം ആ, പ്രധാനമായിട്ടും ഇനോഗ്രേഷൻ ചെയ്യുന്നതും അതുപോലെ ഗസ്റ്റായി വരുന്നവരും ആ, ഒക്കെ കാർമലിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള മെമ്പേഴ്സാണ്. അന്നേ ദിവസം പ്രോഗ്രാം ഇനോഗ്രേഷൻ നടത്തുന്നത് ശ്രീ Thomas Mathew, Regional Director, R B I of Kerala, Lakshadweep, കാർമലിലെ old student തന്നെയാണ്. അതുപോലെ ഗസ്റ്റ് ഓഫ് ഓണേഴ്സായിട്ട് രണ്ട് പേരാണ് ഇന്ന് വരുന്നത്. ഒന്ന് ശ്രീ ലിജോ ജോസ് പെല്ലിശ്ശേരി, Film Director, former student, nineteen ninety six batch. അതുപോലെ തന്നെ ശ്രീ മിസ് മിസ് ശ്വേത കെ സുഗതൻ, I P S, all Andaman S P ആണിപ്പോൾ. അദ്ദേഹം two thousand two thousand twelve batch സ്റ്റുഡന്റാണ്. അതുപോലെ ആ, കാർമലിലെ ഫോർമർ ടീച്ചറായിട്ടുള്ള റവറന്റ് ഫാദർ വാൾട്ടർ പാരിപ്പള്ളിയച്ചൻ ഇതിൽ പങ്കെടുക്കുന്നു. എല്ലാവർക്കും സ്വാഗതം നേരുന്നു. കൂടുതൽ പറയാൻ.